ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. പണ്ട് കളിച്ചു വളർന്ന തറവാട്ടിലേക്കാണ് ഈ യാത്ര. പ്രകൃതി ഭംഗി അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. മലപ്പുറം എന്ന സ്ഥലപ്പേരിനെ അന്വർത്ഥമാക്കുന്നൊരിടം. നമ്മൾ വീടെത്തി. അന്നത്തെ മതിൽക്കെട്ട്. ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഇവിടെ തഴച്ചു വളർന്ന രാത്രി രാജ്ഞി പൂവിരുത്ത് മാല കെട്ടിയിരുന്നു ഞങ്ങൾ. പഴയകാല ഓർമ്മകൾ ഓരോന്നായി മനസ്സിലേക്ക് ഓടിവരുന്നു. ഇത് ഏതോ സിനിമക്കാർ ഷൂട്ടിങ്ങിനായി പണിത വീടും കിണറും വേലിക്കെട്ടുമാണ്. പിന്നീടവർ ഇവിടെ വന്നില്ല എന്നാണ് അറിഞ്ഞത്. ഷൂട്ടിങ്ങും നടന്നിട്ടില്ല. ഞങ്ങൾ പിന്നെ മച്ചിൻ്റെ മുകളിലേക്ക് കയറി. ആൾപ്പെരുമാറ്റം ഇല്ലാതായതോടെ ഇത് ഈ അവസ്ഥയിലായി. പണ്ട് വേനലവധിക്ക് വിരുന്ന് വരുമ്പോൾ ഞങ്ങൾ കസിൻസ് സ്ഥിരമായി കളിക്കാറുണ്ടായിരുന്നൊരിടമാണിത്. ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പൊത്തിക്കളി, കല്ലുകളി, ആശിക്കൊട്ടക്കളി, ഒറ്റയോ ഇരട്ടയോ കളി, മിടിച്ചുകളി, അങ്ങനെ പലതുണ്ട് കളികൾ. പണ്ടത്തെ ആൻറ്റിന ഓർക്കുന്നുണ്ടോ? ടിവിയിൽ ചിത്രം തെളിഞ്ഞില്ലെങ്കിൽ ഒരാൾ ഓട്ടിൻ്റെ മുകളിലേക്ക് കയറും. മറ്റുള്ളവർ TV on ചെയ്ത് അതിൽ കാണുന്ന കാര്യങ്ങളുടെ ലൈവ് കൊടുക്കും. അതനുസരിച്ച് വേണം മുകളിലെ ആൾക്ക് ആൻറ്റിന അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇനി മടങ്ങാം. ഇവിടെ ഏക്കറുകളോളം വരുന്ന കവുങ്ങിൻ തോട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളുമുണ്ട്. കൊയ്യാക്ക, മാങ്ങ, ചക്ക എല്ലാം യഥേഷ്ടമുണ്ടായിരുന്നു ഇവിടെ. ഇതിനിടയിലൂടെ ഒരു തോടുമുണ്ട്. തൊടിയുടെ അങ്ങേയറ്റത്ത് ഭംഗിയുള്ളൊരു പുഴയും അതിൻ്റെ ഒരു കരയിൽ നിറയെ കൈതച്ചെടികളുമുണ്ട്. പണ്ട് കൈതപ്പൂ പറിച്ച് പെട്ടകത്തിനകത്ത് വയ്ക്കുമായിരുന്നു. പെട്ടകത്തിനകത്തുനിന്ന് ഉടുപ്പുകളെടുത്തിടുമ്പോൾ അതിൻ്റെ ഒരു മണം, പെർഫ്യൂം മാറി നിൽക്കും. പുഴക്കരയിലേക്കൊന്നും പോവാൻ നിവൃത്തിയില്ലിപ്പോൾ. പന്നിക്കൂട്ടമുണ്ടത്രേ അവിടെ. നമ്മൾ റോഡെത്തി. ഓരോ അമ്മാവന്മാരുടെയും വീട്ടിലേക്ക് പോകണം. റോഡിനിരുവശവും നല്ല പച്ചപ്പുള്ള തണൽമരങ്ങൾ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് തറവാട്ടു ദൈവത്തിൻ്റെ അമ്പലം, മാഹാളിവുടം. ഗ്രാമവും പച്ചപ്പും സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണിത്. വേനലവധിയും ആഘോഷങ്ങളും കൂട്ടുകാരുമൊത്ത് ചിലവഴിച്ച സമയങ്ങളും ആ പഴയ വേനലവധിയുടെ ഓർമ്മകളെല്ലാം മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.